കേരള മദ്യനിരോധന സമിതിയുടെ 47-ാം സംസ്ഥാന സമ്മേളനം മലപ്പുറം ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് VD സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് നിങ്ങൾ നടത്തുന്നതൊരു പോരാട്ടമാണ്, ഒരു സാമൂഹ്യ വിപത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ്. ഞാൻ എപ്പോഴും ഓർക്കും, അമിതമായ മദ്യത്തിൻ്റെ ഉപഭോഗം, അതിൻ്റെ ആദ്യത്തെ ഇരകൾ എന്ന് പറയുന്നത് സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. സ്ത്രീകളാണ്, യഥാർത്ഥത്തിൽ സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. ഞാൻ 2008-ൽ സ്കൂളുകളിലൊക്കെ പോകുമ്പോൾ, ഞാൻ MLA ആയി രണ്ടാമത്തെ ടേമാണ്, കുറേ കുട്ടികൾ എന്നോട് പറഞ്ഞു, "സാർ, കഞ്ഞിയും പയറും എനിക്ക് മാറ്റി തന്നെ." അപ്പോൾ ഞാനൊരു സ്കൂൾ പ്രവേശനോത്സവത്തിൽ പ്രഖ്യാപിച്ചു, എല്ലാവർക്കും കഞ്ഞിയും പയറും മാറ്റി ചോറും രണ്ട് കറികളും കൊടുക്കും എൻ്റെ നിയോജകമണ്ഡലം. പത്ത് 3000-മോ 5000-മോ കുട്ടികൾ ആയിരിക്കും ആ തീരെ ബുദ്ധിമുട്ടുള്ള കുട്ടികൾ. ഞാൻ കണക്കൊന്നും നോക്കാതെ അങ്ങ് പ്രഖ്യാപിച്ച. പിന്നീട് പദ്ധതി പ്രഖ്യാപിക്കാൻ നോക്കിയപ്പോൾ പദ്ധതിയുടെ വിശദാംശങ്ങൾ, അതിൻ്റെ പണം ഉണ്ടാക്കണം, നോക്കിക്കഴിഞ്ഞപ്പോൾ
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
UDF സർക്കാർ അധികാരത്തിൽ വന്നാൽ LDF സർക്കാരിന്റെ തെറ്റായ മദ്യനയം തിരുത്തുമെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മദ്യനിയന്ത്രണാധികാരം തിരിച്ചു നൽകുക, സ്കൂൾ തലം മുതൽക്കേ പാഠപുസ്തകങ്ങളിൽ ലഹരി വിരുദ്ധ ഭാഗങ്ങൾ ഉൾപ്പെടുത്തുക എന്നീ മദ്യനിരോധന സമിതി ആവശ്യങ്ങൾ അംഗീകരിച്ച് നടപ്പിലാക്കുമെന്നും പ്രതിപക്ഷ നേതാവ് പ്രഖ്യാപിച്ചു. സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മദ്യനിരോധന സമിതി മലപ്പുറം കലക്ടറേറ്റിന് മുൻപിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അനിശ്ചിതകാല മലപ്പുറം സത്യാഗ്രഹം മൂന്നാം വർഷത്തിലേക്ക് പ്രവേശിച്ചതിന്റെ പ്രഖ്യാപനം സത്യാഗ്രഹ സമിതി രക്ഷാധികാരി കൂടിയായ പി ഉബൈദുള്ള MLA നിർവഹിച്ചു. Doctor Hussain Madavoor, DCC president VS Joy, മദ്യനിരോധന സമിതി സംസ്ഥാന general secretary doctor Vincent Maliyekkal, chief coordinator professor TM. Raveendran, മദ്യനിരോധന മഹിളാവേദി സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ ഒ.ജെ. ചിന്നമ്മ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. സഫ ജ്വല്ലറി.